അപ്പോൾ റഹീസ്, ഇതാണ് ഇതിന്റെ സാങ്കേതികത്വം. അവർക്ക് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്ത് അവർ വിയോജിപ്പ് രേഖപ്പെടുത്തി വൺസ് ഇത് തീരുമാനമായാൽ പിന്നീട് അതിനെ വിമർശിക്കാൻ കഴിയില്ല. ഇനി അവർ മന്ത്രിസഭയിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ, മന്ത്രിസഭ ബഹിഷ്കരിക്കുകയാണെങ്കിൽ അവർക്ക് പറയാം, ഞങ്ങൾ അതിൽ തീരുമാനം എടുക്കുമ്പോൾ ഞങ്ങളവിടെ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ വിയോജിപ്പ് പുറത്ത് ശക്തമായി പറഞ്ഞതാണ്. ഇനി ഉള്ളിൽ പോയി വിയോജിച്ച് വേണമെങ്കിൽ ഇറങ്ങുകയും ചെയ്യും. നമുക്ക് ചില പ്രതികരണങ്ങളുണ്ട്, അതൊന്ന് കേട്ടിട്ട് വരാം.
രാജേന്ദ്രനാണ് ഇപ്പോൾ പ്രതികരിക്കുന്നത്. അദ്ദേഹം പാർട്ടി യോഗം കഴിഞ്ഞ ആ യോഗത്തിൽ പാർട്ടി യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ്.
ശരി.
റഹീസ് ഉണ്ട്. റഹീസ്, ഇപ്പോൾ മുതിർന്ന നേതാക്കൾ അവിടെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുകയാണ്. അപ്പോൾ ഇതതിന്റെ സാങ്കേതികത്വം ഇതാണ്. അതുകൊണ്ട് മന്ത്രിസഭാ ബഹിഷ്കരണമാണ് അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പരമാവധിയായ കാര്യം. അതല്ലെങ്കിൽ കൈവിട്ട കളിയാണ് രാജി എന്ന് പറയുന്നത്, അല്ലേ റാഹീഷ്?
രാജിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് CPI നേതൃത്വം ആലോചിക്കുന്നില്ല. അവരുടെ എല്ലാ ആലോചനകളും മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് ഈ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് വരെ മാറി നിൽക്കുക എന്നതാണ്. അതിൻ്റെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു നിയമവശമാണ് നേരത്തെ PDT ആചാരി പറഞ്ഞത്. മന്ത്രിസഭാ യോഗത്തിൽ CPIയുടെ 4 മന്ത്രിമാർ പങ്കെടുക്കുകയാണെങ്കിൽ പോലും അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ PM Shri കരാറിൽ ഒപ്പിട്ടതുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനമെങ്കിൽ അത് മന്ത്രിസഭാ തീരുമാനമായി തന്നെ വരും. ആ യോഗത്തിൽ K രാജനും P പ്രസാദും ചിഞ്ചുമോളും JR അനിലും പങ്കെടുക്കുകയാണെങ്കിൽ പിന്നീട് അവർക്ക് പുറത്തിറങ്ങി അതിനെ വിമർശിക്കാൻ കഴിയില്ല. ആശയപരമായും അല്ലെങ്കിൽ ധാർമ്മികപരമായും അവർക്കത് പുറത്തിറങ്ങി വിമർശിക്കാൻ കഴിയില്ല. ആ ഒരു സാഹചര്യത്തിൽ അവർ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കുകയാണെങ്കിൽ CPIയുടെ പാർട്ടി നിലപാട് പുറത്തു വന്ന് പറയാൻ മന്ത്രിസഭാ അംഗങ്ങളായ 4 പേർക്ക് കഴിയുകയും ചെയ്യും. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒന്ന്, അവർക്ക് പാർട്ടി നിലപാടുകൾ പുറത്തു പറയാം. മറ്റൊന്ന്, അത് വലിയ തോതിലുള്ള ഒരു വിയോജിപ്പായി മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തെ തന്നെ പൂർണ്ണമായും ബാധിക്കുന്ന തരത്തിലുള്ള സമീപനമായി അതിനെ പ്രതിപക്ഷത്തിനും മറ്റും രാഷ്ട്രീയമായി അവർ CPM-നെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് ഫോർമുല അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ ഉണ്ടാകുമോ എന്നത് മാത്രമാണ് ഉറ്റുനോക്കാനുള്ളത്. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ അനിശ്ചിത കാലത്തേക്ക് മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കുക എന്ന തീരുമാനത്തിലേക്ക് CPI നേതൃത്വം എത്തുകയാണ്. അല്പസമയം മുമ്പ് യോഗം ആരംഭിക്കും. യോഗത്തിന് മുമ്പ് പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുകയാണ്. Alappuzha ഗസ്റ്റ് ഹൗസിലാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. binoy viswom ഇവിടെയുണ്ട്. കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പ്രകാശ് ബാബുവും P Santhosh കുമാറും അല്പസമയം മുമ്പ് ഇവിടെ എത്തിയിട്ടുണ്ട്. K Rajan കുറച്ചു മുമ്പ് എത്തിയിരുന്നു. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അംഗമായ R Rajendran കയറിപ്പോകുന്നത് നമ്മൾ കണ്ടു. VS Sunilkumar ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കൾ തമ്മിൽ ഒരു കൂടിയാലോചന നടത്തി ഒരു ധാരണയിൽ എത്തിയതിനു ശേഷമായിരിക്കും സെക്രട്ടേറിയറ്റിലേക്ക്. സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് 26 അംഗങ്ങളുള്ള ഒരു കുറച്ച് വലിയൊരു ബോഡിയാണ്. ആ ബോഡിയിൽ നിലവിലുള്ള നേതാക്കൾ തമ്മിൽ ഒരു ധാരണയിലെത്തിയിട്ട് ആ ധാരണ അവിടെ അവതരിപ്പിച്ച് അംഗീകരിക്കുകയായിരിക്കും ചെയ്യുക. ഇപ്പോൾ ചേരുന്ന ഈ കൂടിയാലോചനകളിൽ അതിലൊരു ഫൈനൽ ഡിസിഷൻ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നേതൃത്വം അക്കാര്യത്തിൽ ഒരു തീരുമാനമെടുത്താൽ മറിച്ചൊരു കാര്യത്തിൽ ഈ വിഷയത്തിൽ ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം പോലും അല്ലെങ്കിൽ എതിർ അഭിപ്രായം പോലും ഉണ്ടാവില്ല.
ഓക്കെ,
ഒരു GR Anil ആണെന്ന് തോന്നുന്നു ഒരു മന്ത്രിയുടെ വാഹനമാണ്. അദ്ദേഹം 14 GRN ആണെന്നാണ് മനസ്സിലായത്. ചിഞ്ചുറാണിയാണ്. ചിഞ്ചുറാണി ഇതിലേക്ക് പങ്കെടുക്കാൻ ഗസ്റ്റ് ഹൗസിലേക്ക് എത്തുകയാണ്. ഇന്നൊരു പ്രധാനപ്പെട്ട തീരുമാനം ഉണ്ടാവുമോ?
തീരുമാനമൊക്കെ ഇന്നുണ്ടാകും.
ഇന്ന് തീരുമാനം
മന്ത്രിസഭയിലെ ഒരു കൂട്ടുത്തരവാദിത്തം തന്നെ കാര്യമായിട്ട് ബാധിച്ചൊരു മന്ത്രിസഭയുടെ ഒരു കൂട്ടുത്തരവാദിത്തം തന്നെ കാര്യമായിട്ട് ബാധിച്ചൊരു വിഷയമല്ലേ?
എന്താ? ഓ,
ഇങ്ങനെ ഒരു വിഷയത്തിൽ എന്താണ് ഇപ്പോൾ ഒരു നിലപാട് CPI എടുക്കാൻ പോകുന്നത്?
എന്താണ് എടുക്കാൻ പോകുന്നതെന്ന് ഇപ്പം ഞാൻ പറയുന്നില്ല. ഞങ്ങൾ തീരുമാനം എടുക്കാൻ പോകുന്നതേ ഉള്ളൂ. സെക്രട്ടറി ഊറ്റി കൂടുന്നു.
എന്തൊരു സർക്കാരാണ് ഇത് എന്ന് ചോദിച്ചതാണ് താങ്കളുടെ പാർട്ടി സെക്രട്ടറി.
മുൻ നിലപാടിൽ നിന്ന് വിട്ടുവീഴ്ച CPI ഒരു തരത്തിലും വിട്ടുവീഴ്ച ഇല്ലാത്തൊരു തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കാവോ?
എങ്ങനെയാണ് ഇതിപ്പോ ആ ഒരു നിലപാടിൽ തന്നെയാണോ ഉള്ളത്?
അതെ അതെ, ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യത്തില്ല.
വിട്ടുവീഴ്ച ചെയ്യില്ല.
ഇന്ന് തീരുമാനം എടുക്കും.
ഈ ഒരു നിലപാടിൽ തന്നെയാണോ മുന്നോട്ട് പോകുന്നത് CPI ഈ ഒരു വിഷയത്തിൽ?
yes yes yes, ഈ നിലപാട്. അതെ അതെ, ഇന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഇതിപ്പോ ഈ ഒരു ബില്ലിൽ നിന്നൊരു പിന്മാറ്റം അല്ലെങ്കിൽ ഈ
ഒരു സമവായം
ഇന്ന് ചർച്ച ചെയ്ത്
ഒരു കരാറിൽ നിന്നൊരു പിന്മാറ്റം
ഉണ്ടാവുകയില്ല.
തീരുമാനിക്കും. സെക്രട്ടറി പറയും.
ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്.
ഒരു സമവായം ഉണ്ടാവുകയില്ല.
അത് CPI CPM തമ്മിൽ നോക്കേണ്ടുന്നതാ സമവായമൊക്കെ.
ഈ ഒരു കരാറിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ കരാറുമായിട്ട് പാർട്ടിയും മുന്നണിയും മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് CPI ഇനി എത്രത്തോളം കടുപ്പിക്കും അതിൽ?
അല്ല, അത് ഇന്നത്തെ തീരുമാനം പോലെ ഇരിക്കുമല്ല. ആ ചർച്ചയ്ക്ക് മുമ്പ് എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റ് കൂടും, അത് കഴിഞ്ഞ് ഞങ്ങൾ എക്സിക്യൂട്ടീവ് കൂടും. അതിനുശേഷം വ്യക്തമായ നിലയിൽ ഒരു തീരുമാനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഞങ്ങൾക്ക് തരും.
ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും പാർട്ടി പോകില്ല എന്നതാണ് സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിസഭയിലെ CPI പ്രതിനിധിയും കൂടിയായ ജെ ചിഞ്ചുറാണി വ്യക്തമാക്കുന്നത്. അവരുടെ മുൻ നിലപാടിൽ പാർട്ടി ഉറച്ചു നിൽക്കുകയാണ്. മുൻപ് പല വിഷയത്തിലും CPI എടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് നമ്മൾ ബ്രൂവറി അടക്കമുള്ള വിഷയങ്ങളിൽ കണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു പിന്നോട്ട് പോക്ക് ഈ വിഷയത്തിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. അതായത് ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് ഫോർമുലയും CPIM-ഉം CPI-യും തമ്മിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം മന്ത്രിസഭയിലെ ഒരു അംഗത്തിന്റെ കൂടി പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകാൻ. പ്രധാനപ്പെട്ട നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ഒത്തുതീർപ്പ് ഫോർമുല ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് CPI നേതൃത്വം പോകുന്നു എന്ന് വേണം കരുതാൻ.
ഓക്കെ റഹീസ്, ഇപ്പോൾ CPI ജില്ലാ കൗൺസിൽ ഓഫീസിലാണ് യോഗം ചേരുന്നത്.
പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം.